സിറിയയിൽ സുരക്ഷാ സേനയും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ബഷാർ അൽ അസാദിന്റെ അനുയായികളും തമ്മിൽ വലിയ സംഘർഷം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. സംഘർഷത്തിലും പ്രതികാര കൊലപാതകങ്ങളിലും രണ്ട് ദിവസത്തിനകം തന്നെ ഏകദേശം ജീവൻ നഷ്ടപ്പെട്ടവരുടെ എണ്ണം ആയിരം കടന്നുവെന്ന് ബ്രിട്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന സിറിയൻ ഒബ്സർവേറ്ററി ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയുണ്ടായി. വ്യാഴാഴ്ചയാണ് സംഘർഷങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. കൊല്ലപ്പെട്ടവരിൽ എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് പേർ സിവിലിയന്മാരാണ്. ഇവരിൽ ഭൂരിഭാഗവും തൊട്ടടുത്തു നിന്നുള്ള വെടിയേറ്റാണ് മരിച്ചിരിക്കുന്നത്. ഇവരെ കൂടാതെ നൂറ്റി ഇരുപത്തഞ്ച് സുരക്ഷാ സേന ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായി വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. അസാദിനെ അനുകൂലിക്കുന്ന സായുധ സംഘടനകളിലെ നൂറ്റി നാൽപ്പത്തെട്ട് പേർക്കും സംഘർഷത്തിൽ ജീവൻ നഷ്ടമായിട്ടുണ്ട്. ലതാക്കിയ നഗരത്തിന്റെ ഭൂരിഭാഗം മേഖലയിലും വൈദ്യുതി വിതരണവും കുടിവെള്ള വിതരണവും തടസ്സപ്പെടുകയും ചെയ്തു. സിറിയയിലെ ആഭ്യന്തര യുദ്ധം ആരംഭിച്ച് പതിനാല് കൊല്ലത്തിനിടെ ഇതാദ്യമായാണ് സംഘർഷത്തിൽ ഇത്രയധികം ജീവനുകൾ നഷ്ടപ്പെടുന്നതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. പുതിയ സർക്കാരിനെ പിന്തുണയ്ക്കുന്ന സുന്നി വിഭാഗത്തിൽപ്പെട്ടവർ അസാദിനോട് ആഭിമുഖ്യം പുലർത്തിയിരുന്ന അലവികൾക്കു നേരെ വെള്ളിയാഴ്ചയാണ് പ്രതികാര കൊലപാതകങ്ങൾ ആരംഭിച്ചിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി അസാദിനെ പിന്തുണച്ചവരാണ് അലാവി വിഭാഗത്തിൽപ്പെടുന്നവർ. അലാവികളുടെ ഗ്രാമങ്ങളിലേക്കും നഗരങ്ങളിലേക്കും എത്തിയ എതിർപക്ഷക്കാർ പുരുഷന്മാരെ വെടിവെച്ച് കൊല്ലുകയും വീടുകൾ കൊള്ളയടിക്കുകയും ശേഷം തീവയ്ക്കുകയും ചെയ്തുവെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. സിറിയയിൽ സുരക്ഷാ സേനയും സ്ഥാനഭ്രഷ്ടനാക്കപ്പെട്ട ബഷാർ അൽ അസാദിന്റെ അനുയായികളും തമ്മിലായിരുന്നു സംഘർഷം മൂർച്ഛിച്ചുകൊണ്ടിരിക്കുന്നത്. സംഘർഷത്തിലും പ്രതികാര കൊലപാതകങ്ങളിലും ഏകദേശം ഇപ്പോൾ മരണം ആയിരം കടന്നു. വളരെയധികം സംഘർഷങ്ങളാണ് ഇപ്പോഴും സിറിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ബഷാർ അൽ അസാദിന്റെ ഭരണകൂടവും വിമത സേനയും തമ്മിലുള്ള യുദ്ധം വീണ്ടും ആരംഭിക്കുന്നത് വളരെയധികം സുരക്ഷാ പ്രശ്നങ്ങൾ നേരിടുകയാണ്. യുക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം അവസാനിക്കുന്നതിന്റെ സാഹചര്യത്തിലും അതുപോലെ തന്നെ ഇസ്രായേലും ഗാസയും വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചതിന്റെ സാഹചര്യത്തിലും ഇപ്പോൾ സമാധാനപരമായി പൊയ്ക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ വീണ്ടും യുദ്ധത്തിലേക്ക് വരാനുള്ള സാധ്യത ഇതിലൂടെ ഉണ്ടാകും. കാരണം സിറിയയെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഇസ്രായേലിന്റെ പല നടപടികളും മുമ്പ് നമ്മൾ കണ്ടതുമാണ്. യഥാർത്ഥത്തിൽ സിറിയയെ ലക്ഷ്യം വെച്ചിരിക്കുന്നത് തീർച്ചയായും ഇസ്രായേൽ തന്നെയാണ്. സിറിയയിൽ ഇനിയും അപകടങ്ങൾ ഇതുപോലെ തന്നെ മുമ്പോട്ട് പോവുകയാണെങ്കിൽ, യുദ്ധങ്ങൾ ശക്തിപ്പെടുകയാണെങ്കിൽ, അവിടെയുള്ള ജനങ്ങൾ മരിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഇസ്രായേൽ തീർച്ചയായും സിറിയനെ ഏറ്റെടുക്കേണ്ടി വരും. അതുമാത്രമല്ല, അത് തന്നെയാണ് ഇസ്രായേലിന്റെ ഏറ്റവും പ്രധാനമായ ലക്ഷ്യവും. എന്നാൽ സിറിയയെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഇറാൻ അവരുടെ സർവ്വസന്നാഹവുമായി രംഗത്ത് വരികയും ചെയ്യുന്നുവെന്ന് പ്രമുഖ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇറാൻ സഹകരണവുമായി സിറിയയിലേക്ക് എത്തുകയാണെങ്കിൽ ഇസ്രായേലിനെ തകർക്കുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു ഘടകമായി ഇറാൻ മാറിക്കഴിയും. മാത്രമല്ല, ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ ശക്തമാകുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണമായി ഈ ഒരു യുദ്ധം മാറാനുള്ള സാധ്യതയുമുണ്ട്. കാരണം സിറിയയെ സഹായിക്കുന്നതിന് വേണ്ടി ഇറാൻ എത്തുകയാണെങ്കിൽ ഇസ്രായേലിനെ തകർക്കാൻ ഇറാന് യാതൊരു പാടുമില്ല. അതുകൊണ്ട് തന്നെ ആണവായുധങ്ങളും വലിയ ബോംബുകളുമായി ഇസ്രായേലിനെ ആക്രമിക്കാൻ സിറിയയും ഇറാനും ലക്ഷ്യമിടും.
സിറിയയിൽ ഇപ്പോൾ വർദ്ധിച്ചു വരുന്ന ഈ ഒരു കൂട്ടക്കുരുതികൾക്ക് ഉടനെ ഒരു അവസാനമുണ്ടായിട്ടില്ലെങ്കിൽ അത് ലോകം കാണുന്ന തന്നെ ഏറ്റവും വലിയ യുദ്ധത്തിലേക്ക് പരാമർശിക്കുമെന്നുള്ളതും തീർച്ചയാണ്. ലോകം തന്നെ ഞെട്ടലിൽ ഉൾക്കൊണ്ടിരുന്ന ഒരു കാര്യമായിരുന്നു ബഷാർ അൽ അസാദിന്റെ പരാജയം. കാരണം വലിയൊരു കുടുംബ വാഴ്ചയായിരുന്നു കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം നമുക്ക് സിറിയയിൽ കാണാൻ സാധിച്ചത്. അവരുടെ ഭരണത്തിന് അടിവരയിട്ടുകൊണ്ടാണ് പുതിയ വിമതസേന അവിടെ അധികാരമേറ്റത്. എന്തായാലും ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ കൊലപാതകങ്ങൾക്കും ഇസ്രായേൽ അടക്കമുള്ള യുദ്ധരാജ്യങ്ങൾ പ്രധാനപ്പെട്ട കാരണമായി മാറിക്കഴിഞ്ഞു. രാജ്യത്തിൽ നിന്നും ഓടി രക്ഷപ്പെട്ട ബഷാർ അൽ അസാദിനെ ഇതുവരെയും കണ്ടെടുക്കാൻ സാധിച്ചിട്ടില്ല. യഥാർത്ഥത്തിൽ അദ്ദേഹം ജീവനോട് ഉണ്ടോ എന്ന് പോലും ആർക്കും വ്യക്തമല്ല. ഇനിയും യുദ്ധങ്ങൾ മുമ്പോട്ട് പോവുകയാണെങ്കിൽ മൂന്നാം ലോക മഹായുദ്ധം വരുമെന്ന ട്രംപിന്റെ വാക്കും നമ്മൾ ഒരിക്കലും മറക്കരുത്. അതിലേക്കുള്ളൊരു സാഹചര്യം ഒരിക്കലും എത്താതിരിക്കട്ടെ എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.